പോലീസിനടുത്തൊക്കെ ആഭ്യന്തരമന്ത്രി, ആഭ്യന്തരം സഖാക്കൾ പരിശോധിച്ചടോ. എന്താ ആഭ്യന്തരത്തില് മുഴുവൻ IPS ഓഫീസർമാരും RSSന്റെ വാക്താക്കളാ. എല്ലാം നിങ്ങൾക്ക് പറയാൻ പറ്റുക? ഇവിടെ RSS ആണ് പോലീസിന്റെ തലപ്പത്ത് എന്ന് പറഞ്ഞത് ആരാ? കുഞ്ഞാലിക്കുട്ടി സാഹിബല്ല, രമേശ് ചെന്നിത്തലല്ല, CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയാ ഇവിടെ RSSനെ നിയന്ത്രിക്കണേ പോലീസാണ്. ഒന്ന് ചിന്തിച്ചു നോക്കി. IPS ഓഫീസർമാരെങ്ങനെ പോലീസ് തലപ്പത്ത് RSSകാർ വന്ന്? ആരാ DGP? DGP Loknath Behera ആരാ? ആരാ? നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രി ആവുമ്പോ അവിടെ നരേന്ദ്രമോദിയുടെ കീഴിൽ പോലീസ് ഓഫീസറായിട്ടുള്ള IPS ഓഫീസറാ ആര്? ലോകനാഥ് ബെഹ്റ. ആ ലോകനാഥ് ബെഹ്റ എങ്ങനെ പിണറായി മുഖ്യമന്ത്രിയായ പിറ്റേന്ന് കേരളത്തിന്റെ DGP ആകില്ല എങ്ങനെ? പിണറായി നരേന്ദ്രമോദി തമ്മിലുള്ള കൂടിയാലോചന എന്താ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഡൽഹി പോയിട്ട് തിരിച്ചു വന്നപ്പോഴാ ലോകനാഥ് ബെഹ്റ DGP ആയത്. എങ്ങനെ DGP ആണ് തരിക? പിണറായിനെ നരേന്ദ്രമോദി പേടിപ്പിച്ച് SNC Lavalin കേസാ CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്ന പോലീസ് ഓഫീസർമാരൊക്കെ തലപ്പത്ത് നിയോഗിക്കുക, അല്ലെങ്കിൽ CBIനെ കൊണ്ട് എന്തെങ്കിലും നടപടി സ്വീകരിപ്പിച്ചു മുഖ്യമന്ത്രി സ്ഥാനം പോവും. ഒന്നും വേണ്ട, കോടതിന്റെ പ്രസ്താവന തന്നാ തന്നെ ബാക്കി VS Achuthanandan നോക്കിക്കോളും ആർക്കറിയും? പിണറായിക്കറിയും. മനസ്സിലാണ്ടോ? അങ്ങനെയാണ് ഒരു RSSന്റെ വക്താവായിട്ടുള്ള DGP വന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോക്കി, കണ്ണൂരിലെ മുഴുവൻ സ്കൂളുകളിലും RSSന്റെ ശാഖകൾ പഠിപ്പിക്കണ്ടെന്ന് ആരാ പറഞ്ഞേ? മുസ്ലിം ലീഗിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാ? അല്ല, CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി P Jayarajan, ഭയങ്കര ധീരനായിട്ടുള്ള മനുഷ്യനല്ലേ, അയാളാ പറഞ്ഞേ കണ്ണൂരിലെ RSSന്റെ ശാഖകളാണ് മുഴുവൻ സ്കൂളുകളിലൊന്ന് പറഞ്ഞ് ആഭ്യന്തരമന്ത്രിക്ക് പരാതി കൊടുക്കണേ. P Jayarajan എങ്ങനെ വന്നടോ? ഇത് കോൺഗ്രസ് അല്ല കേരളം ഭരിക്കണേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോ പോലീസിന്റെ തലപ്പത്ത് ഇത്രമാത്രം RSSകാരെങ്ങനെ വന്നേ? ഒരു സമുദായത്തിന് നേരെ മാത്രം നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, UAPA പോലുള്ള കരിനിയമങ്ങൾ ഉപയോഗിക്കുക. ഇവിടെ ഏത് കേസിൽ പെട്ടാലും ഒരു 14-15 ദിവസം കഴിഞ്ഞാൽ കോടതിക്ക് ഹാജരാക്കും. ഇനി ഒരാളെ കൊന്നാൽ പോലും 14 ദിവസത്തിന് റിമാൻഡ് ചെയ്യുക, പിന്നെ കോടതി കൊണ്ടുവരും. UAPA പോലുള്ള കരിനിയമങ്ങൾ ചുമത്തിയാൽ 7 കൊല്ലം കോടതിയിൽ പോലും ഹാജരാക്കാതെ വിചാരണ കൂടാതെ തടവിൽ പാർപ്പിക്കാനുള്ള നിയമ ഇത് ആർക്കെതിരെ ഉപയോഗിക്കണേ? നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ കാസർകോട് ഒരു അഭിഭാഷകൻ സുക്കൂർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ രണ്ടാൾക്കെതിരെ പരാതി കൊടുത്ത്, ഒന്ന് ശംസുദ്ദീൻ പാലോത്ത് എന്ന് പറഞ്ഞ ഒരു മതപണ്ഡിതനും അതുപോലെ തന്നെ ശശികലക്കെതിരെ ഒരേ പരാതിയാ. അതങ്ങൾ മനസ്സിലാക്കണ്ടേ? ശംസുദ്ദീൻ പാലോത്തിനെതിരെ മാത്രം UAPA ചുമത്തിക്കുക. ശശികല എന്ന് പറഞ്ഞ സ്ത്രീയാരാ? ഈ രാജ്യത്തൊട്ടാകെ വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗം നടത്തുന്ന ആളാ. ആ ശശികലന്റെ പ്രസംഗം ഒന്ന് പരിശോധിച്ചോ.
ആ ശശികലക്ക് പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കിട്ടുന്ന ചാർജാണ് കൊടുത്ത്. ഈ ശംസുദ്ദീൻ പാലോത്ത് എന്ന് പറഞ്ഞ മുസ്ലിം പണ്ഡിതനെ ജാമ്യം കിട്ടാത്ത UAPA വകുപ്പ് ഉപയോഗിക്കുക. ഇത് എവിടെ അറിയാം? ഗുജറാത്തിലല്ല, ഉത്തരേന്ത്യയിലല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി ഭരിക്കുന്ന കേരളത്തിലാ. അതവത്തെ ഡിവൈഎഫ്ഐക്കാരെ പരിശോധിക്കണ്ടേ? എങ്ങനെ സംഭവിച്ച്? ഇവിടെ എന്ത് നടപടി സ്വീകരിച്ചാലും ഇവിടെ കമലിനെതിരെ കേസെടുത്തില്ലേ കേരള പോലീസ്? പിണറായിനെ ഭയപ്പെട്ട MT Vasudevan നായർക്കെതിരെ സമരത RSSന്റെ എവിടുന്ന് കിട്ടി RSSകാർക്ക് ഇത്ര ധൈര്യം? ഒന്ന് പരിശോധിച്ചോ. നേരത്തെ പറഞ്ഞല്ലോ കൊടിഞ്ഞിയിലെ ഫൈസൽ, നിങ്ങളെ നാട്ടുകാരനല്ലേ, തിരൂരങ്ങാടി മണ്ഡലത്തിലല്ലേ? ആ കൊടിഞ്ഞിയിലെ ഫൈസലിനെ എന്തിനാ കൊന്നത്? ഈ രാജ്യത്തുണ്ടല്ലോ മതനിഷേധികളാകാനും അതുപോലെ തന്നെ ഏത് മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം ഭരണഘടന പറഞ്ഞതാ. അതുപോലെ തന്നെ ഒരു മനുഷ്യന് പിടിച്ചു കൊണ്ടുപോയി ഒരു മതത്തിൽ ചേർക്കാൻ പറ്റൂല. അങ്ങനെ ആരും ചേർത്തിയോ? ഈ ഫൈസല് ഏതെങ്കിലും ഒരു മുസ്ലിം ആളുകൾ വിളിച്ചുകൊണ്ടെന്ന് മതത്തിൽ ചേർത്തതാ? അല്ലല്ലോ, സ്വന്തം തീരുമാനിച്ച് മതത്തിൽ ചേർത്തിയ. ആ മതത്തിൽ വന്ന ഫൈസലിനെ ഇവിടെ RSSന്റെ ആളുകൾ വെട്ടിക്കൊന്നില്ലേ? ആ RSSന്റെ ആളുകൾക്കെതിരെ ഇവിടെ എന്തെങ്കിലും ഒരു നിയമം ഉപയോഗിച്ച് പോലീസ് കേസെടുത്തോ? മഠത്തിൽ നാരായണൻ എന്ന് പറഞ്ഞ ഒരു ക്രിമിനലിനെ ഈ സമയം വരെ അറസ്റ്റ് ചെയ്തോ കേരളത്തിന്റെ പോലീസ്? എവിടെങ്കിലും ഒരു പ്രക്ഷോഭം CPMന്റെ ഭാഗത്തു നിന്നുണ്ടായോ? ഇവിടെ ഞങ്ങൾ സംശയിക്കണേ. ഇവിടെ ഞാൻ പറഞ്ഞേ, മുസ്ലിം ലീഗിന്റെ പ്രസക്തി ഈ രാജ്യത്ത് മുസൽമാൻ മനസ്സിലാക്കേണ്ടത്, ഇവിടെ മനസ്സിലാക്കേണ്ടത് ഏത് പ്രശ്നം വന്നപ്പോഴാ? ഇവിടെ ഉണ്ടല്ലോ ഇറച്ചിന്റെ ബീഫിന്റെ പ്രശ്നം വരുമ്പോഴേ സകല കോളേജിലും ഇവിടെ ബീഫ് ഏറ്റ് നടക്കേണ്ടി. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ CPMന് ഇത്ര സീറ്റ് കിട്ടാൻ കാരണം എന്താ അറിയോ? ആ ബീഫ് കച്ചവടാ. സത്യാണ് പറഞ്ഞ്. ബീഫ് സകല കോളേജിലും ബീഫ് ഫെസ്റ്റിവലിന്. എടാ ബീഫ് തിന്നില്ലെങ്കിലും മാപ്പിളാർ ജീവിച്ചു. മാപ്പിളാരെ മെയിൻ പ്രശ്ന ഈ ശരീരത്തേറ്റ് ബന്ധപ്പെട്ട ഏക സിവിൽ കോഡും അതുപോലെ UAPA ചുമത്തുന്ന കരിനിയമങ്ങളും. ഇവിടെ ഡിവൈഎഫ്ഐക്കാരന്റെ നിലപാടെന്താ? ഇവിടെ CPMകാരന്റെ നിലപാടെന്താ? പരിശോധിക്കുക. എവിടെങ്കിലും ഒരു പ്രസ്താവന നടത്തുന്നുണ്ടോ? ഇവിടെ ഏതെങ്കിലും മുസൽമാന് വേണ്ടി സമരം നടത്തുന്നുണ്ടോ? ഒന്ന് പരിശോധിച്ചു നോക്കി. അതാ പറഞ്ഞ CPMന്റെ നയം. CPM പറഞ്ഞ ഇരട്ട നയമുള്ള ആളുകളാ. പിന്നെ കഴിഞ്ഞ ഇലക്ഷന്റെ കാര്യമൊക്കെ പറയും. കഴിഞ്ഞ ഇലക്ഷനിൽ നേരത്തെ ബഷീർ സാഹിബ് പറഞ്ഞ കാര്യ, ഒരു മണ്ണാങ്കട്ടി മുസ്ലിം ലീഗിലൊന്നും സംഭവിച്ചിട്ടില്ല. എന്താ സംഭവിച്ചേ? ഇവിടെ 20 സീറ്റുള്ളവർക്ക് 18 ചുരുങ്ങി. ഈ താനൂരിനെ പോലത്തെ കൊടുവള്ളി, തിരുവമ്പാടിനെ പോലത്തെ മണ്ഡലങ്ങൾ ചിലതൊക്കെ നമ്മൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലതൊക്കെ നമ്മുടെ പോരായ്മ കൊണ്ടാ. പിന്നെ താനൂരിൽ നഷ്ടപ്പെട്ടേർന്ന വലിയ ഒരു പണക്കാരന് പിണറായിനടക്കം വിലക്ക് വാങ്ങുന്ന ഒരു ചങ്ങായിയല്ലോ, ഒന്ന് ചിന്തിച്ചോക്കി. പിണറായി കോടിക്കണക്കിന് ഉറുപ്പ്യ ഈ രാജ്യത്തൊട്ടാകെ സംസ്ഥാനത്തൊട്ടാകെ ചെലവാക്കിയത് ആരെ പൈസ? ഈ അബ്ദുറഹ്മാന്റെയും അതുപോലെ ഗഫൂറിന്റെയും നിയാസ് പുളിക്കലിന്റെയും അതുപോലെ തന്നെ PV അൻവറിന്റെ മലപ്പുറം ജില്ലയിൽ നിന്ന് കൊണ്ടായ കോടിക്കണക്കിന് ഉറുപ്പ്യ. അങ്ങനെ ഈ അബ്ദുറഹ്മാൻ സീറ്റ് കിട്ടിയേ. ആ ആൾ അബ്ദുറഹ്മാനോട് തോറ്റേനൊന്നും ഞങ്ങൾക്ക് വിഷമില്ല. CPM എന്ന രാഷ്ട്രീയ പാർട്ടി ഞങ്ങളോട് മത്സരിക്കാണ്ട് ധൈര്യം വരടാ ഇവനെ രാജ്യപ്പിച്ചിട്ട് ഒന്ന് പറയേ. തമാശ പറയില്ല. അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ CPM ആയിട്ട് കണക്കൂട്ടാൻ പറ്റുമോ? കണക്കൂട്ടാൻ പറ്റൂല. അൻവർ PV.